Hi, hello, മറ്റൊരു പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് O E T recently പാസ്സായിട്ടുള്ള നീതു ആൻഡ് അമ്മ രേണുകയാണ്. First of all congratulations.
Thank you so much.
ശരിക്കും എന്ത് തോന്നുന്നു ഈ ഒരു മൊമെന്റിൽ?
അത് ഭയങ്കര ഹാപ്പിയാണ്. അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. എക്സ്ട്രീം ഹാപ്പിയാണ് ഞാൻ.
ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നമ്മുടെ ടിജൂസ് അക്കാഡമിയും ഇവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
അത് പറയണം ഞാൻ, കാരണം ഞാൻ വേറൊരു അക്കാഡമിയിൽ പഠിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ടിജൂസ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാനത് ഓഫ്ലൈനാണ് നേരത്തെ പഠിച്ചത്. അപ്പോൾ എനിക്കത്രയും ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ വന്നപ്പോഴാണ് ഈ ഇങ്ങനെ ഒ ഇ ടി ഗ്രാമർ ഉണ്ടെന്നും സാറിൻ്റെ ഗ്രാമർ ഉണ്ടെന്നും പ്രെയർ സെക്ഷൻസ്, മോട്ടിവേഷൻ ക്ലാസ്, യോഗയുണ്ടെന്ന്, അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട് ഇതിന് ഒ ഇ ടിക്ക് വേണം എന്ന് ഇവിടെ വന്നിട്ടാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത്രയും ഫെസിലിറ്റിയിലൂടെ പഠിക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത് ഇത്. അപ്പോൾ ഫോർ മന്ത് കോഴ്സിലാണ് ഞാനിവിടെ വന്ന് പഠിക്കുന്നത്. അപ്പോൾ ബേസ് തൊട്ട് ഇപ്പോൾ എൻ്റെ റിസൾട്ട് വരെ അതിനുള്ളൊരു എക്സാമ്പിളാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിലും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷം.
എങ്ങനെയാണ് നമ്മുടെ ഈ ടിജൂസ് അക്കാഡമിയെ കുറിച്ച് അറിഞ്ഞത്? എങ്ങനെ ഇവിടെ എത്തിയത്?
ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ അക്കാഡമി വേറെ പഠിച്ചു. അപ്പോൾ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും ഇങ്ങനെ ഓൺലൈൻ വീഡിയോസ് കണ്ടിട്ടാണ് പഠിച്ച സമയത്ത് എനിക്ക് റീഡിങ് ഒട്ടും ഇത്തിരി ടഫായിരുന്നു. കാരണം റീഡിങ് ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ്, റീഡിങ്ങിൻ്റെ ടിപ്സ് വീഡിയോസാണ് ആദ്യം കണ്ടിഷ്ടമായത്. അങ്ങനെ ബിന്ദു മാമിൻ്റെ ഫേസ്ബുക്ക് ലൈവൊക്കെ കാണുമായിരുന്നു. അപ്പോഴേക്കും ഒരു ഒരിഷ്ടം തോന്നി. അങ്ങനെ പിന്നെ വീഡിയോസ് കാണാൻ തുടങ്ങിയപ്പോൾ ബെനിഫിറ്റ് ആണെന്ന് എനിക്കൊരു തോന്നൽ വന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു ഡൽഹിയിൽ. അപ്പോൾ ഞാൻ അത് റിസൈൻ ചെയ്ത്, കാരണം എനിക്കിതിനെ ഫോക്കസ് ചെയ്യണം എന്നൊരു തോന്നൽ ആയതുകൊണ്ട് ഞാനത് റിസൈൻ ചെയ്തു. ഞാൻ മാവേലിക്കര ചൂസ് ചെയ്തു പഠിക്കാൻ വേണ്ടി. അങ്ങനെ ഇവിടെ വന്ന് ഫോർ മന്ത് ഞാൻ പഠിച്ചു. അങ്ങനെയാണ് ടിജൂസിലോട്ട് വരാൻ റീസൺ ആയത്.
ആയത് ശരിക്കും ആ, അമ്മയ്ക്ക് ഈ ഒരു മൊമെന്റിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണെന്നൊക്കെ മനസ്സിലായി. എന്നാലും എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
ഒത്തിരി സന്തോഷമാണ്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കരച്ചിൽ വരുന്നുണ്ടല്ലേ? അത് സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, നമുക്ക് സന്തോഷവും കരച്ചിലൂടെ വരുന്ന ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു മൊമെന്റ് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നാളായിട്ട് പുള്ളിക്കാരി കഷ്ടപ്പെടുന്നുണ്ട് ഇതിനു വേണ്ടി.
നാല് മാസം കുഞ്ഞ് ഊണും ഉറക്കവും ഇല്ലാതെ ഇതിലാണ് പഠിച്ചത്. ജയിച്ചെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ഇതായിരുന്നെന്ന്.
ഫാമിലിയൊക്കെ എങ്ങനെയായിരുന്നു? സപ്പോർട്ടായിരുന്നു?
എല്ലാവരും, ഞങ്ങളച്ഛനും ഞാനും എല്ലാവരും സപ്പോർട്ടാണ്.
സപ്പോർട്ടായിരുന്നു. എങ്ങനെയാണ് ഈ ഇപ്പോൾ ഇത്രയും ഒരു അതൊരു അച്ചീവ് ചെയ്തു, വലിയൊരു ഗോളാണ് അച്ചീവ് ചെയ്തത്. അപ്പോൾ ടിജൂസ് അക്കാഡമിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ ഇത് പൂർണ്ണ വിജയമായിട്ടാണ് തോന്നുന്നത്. കൊച്ചു ഫോണിലൂടെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ് ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുമെന്ന്. അങ്ങനെയാണ് ഇത്രയും ദൂരം ഞങ്ങൾ ചേർത്തലയിൽ നിന്ന് വരുവാണ്. ഇത്രയും ദൂരെ വന്ന് ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തി വന്നത്, പഠിച്ചത്.
പഠിച്ച് പാസ്സായി. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നാല് മൊഡ്യൂൾസ് ഉണ്ട് അല്ലോ, അപ്പോൾ അതിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത് എന്താണ്?
ഫസ്റ്റ് എനിക്ക് റീഡിങ് ആയിരുന്നു ടഫ്, എനിക്ക് പറ്റില്ല എന്ന് തോന്നിയത്. ബട്ട് ഞാൻ ഇപ്പോൾ പറയുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടത്തോടെ ഞാൻ പഠിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. കാരണം അതെങ്ങനെ ചെയ്യണമെന്നറിയില്ലാത്തതിൻ്റെ ഒരു ഇഷ്ടക്കേടായിരുന്നു ആദ്യം. ഞാൻ പറഞ്ഞല്ലോ മാമിൻ്റെ വീഡിയോ, പിന്നെ ഇവിടെ വന്നപ്പോൾ സുചിത്ര മാമിൻ്റെ ക്ലാസ്, എക്സ്പ്ലനേഷൻ, അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യേണ്ടേ എന്നൊരു തിരിച്ചറിവ് ഇവിടെ വന്നിട്ടാണ്. അപ്പം ഇപ്പം എന്നോട് ചോദിച്ചാൽ ഏറ്റവും ടഫ് റീഡിങ് ആയിരുന്നു എങ്കിലും ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ ഞാൻ ചെയ്തിട്ടുള്ളത് റീഡിംഗ് ആണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഈ പറയുന്ന എല്ലാവരും പറയും റിസർച്ച് പറ്റിയ ടഫാണ് എന്നൊക്കെ, ബട്ട് എനിക്ക് അത് വായിക്കാനും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ഒത്തിരി ഞാൻ റീഡിങ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി റീഡിങ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആണെങ്കിലും ഒത്തിരി നാല് മാസത്തിൽ ഞാൻ ഒത്തിരി റീഡിങ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അതിനോട് ഇഷ്ടം തോന്നിയത് ഇവിടെ വന്നിട്ടാണ്.
ശരിക്കും അതിനു മുമ്പ് റീഡിംഗ് എന്ന് പറയുന്ന ഒരു കാര്യത്തോടെ താല്പര്യമില്ല.
ഇല്ല, റീഡിങ് ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഇംഗ്ലീഷുമാണ്, റീഡിങ് ഹാബിറ്റ് ഒട്ടുമില്ല. അപ്പം നമ്മൾ വായിക്കത്തേ ഉണ്ടായില്ല. എന്തെങ്കിലും ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ അത് കിട്ടും, ആൻസർ എങ്ങനെ കിട്ടുമെന്നൊരു ഇതേ ഉണ്ടായുള്ളൂ, ആൻസർ കിട്ടണം എന്നൊരാഗ്രഹം. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ ഇഷ്ടമാണ് വായിക്കാൻ. ആ ഒരു ഹാബിറ്റ് ഞാൻ സ്റ്റിൽ ഇനി കണ്ടിന്യൂ ചെയ്യും. കാരണം എനിക്ക് ഇഷ്ടത്തോടെ ഞാനിപ്പോൾ ചെയ്യുന്നൊരു റീഡിങ് ആണത്.
ഏറ്റവും ഇഷ്ടമല്ലാത്തത് ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നു.
ഫസ്റ്റ് എന്നോട് ചോദിച്ചാൽ ഞാൻ എല്ലാവരും പറയും, ഇപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കും റീഡിങ് എന്താണ് ടിപ്സ് ചോദിക്കുന്നത്, അപ്പം ഞാൻ പറയും ഇഷ്ടത്തോടെ ചെയ്യണം. കാരണം നമ്മൾ ഇഷ്ടത്തോടെ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പം റീഡിങ് ഞാൻ പറയും അതിന് ടെൻഷൻ അടിക്കരുത്, അത് നമ്മുടെ കയ്യിലാണ്. ആ ഒരു എക്സാമിന് ടൈമും മെറ്റീരിയലും ഒക്കെ നമ്മുടെ കയ്യിൽ. ഇപ്പം ലിസണിങ് ആണെങ്കിൽ ഓടി പ്ലേ ചെയ്ത് പോകും, അത് നമുക്ക് പിന്നെ കിട്ടത്തില്ല. അതുപോലെ തന്നെ എല്ലാം പ്രശ്നം നമ്മുടെ കയ്യിലില്ല. പക്ഷെ റീഡിങ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലാണ്. നമ്മൾ അതിൻ്റെ സമയത്ത് തിങ്ക് ചെയ്ത് വായിച്ച് എഴുതാം, നമുക്ക് പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് അതെ പറ്റുന്നതാണ്. അതെനിക്ക് പറയാനുള്ളൂ. എല്ലാവരും പറയുന്നത് റീഡിങ് ആണ് ടഫ് എന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നത് ഇഷ്ടത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും റീഡിങ്ങിനെ പോവുള്ളൂ. ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് റീഡിങ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ എച്ച് ഒ ഡീസ്, നമ്മുടെ മറ്റുള്ള സ്റ്റാഫ്സ്, ഓൾ ഫാക്കൽറ്റി എങ്ങനെയാണ് tijus academy കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇവരെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെ ഇരിക്കും?
അതെ, ഞാൻ പറഞ്ഞു ഫസ്റ്റ് തന്നെ ബിന്ദുമാവിൻ്റെ വീഡിയോ ആണ് ആദ്യം കണ്ടത്. ഫസ്റ്റ് ബിന്ദുമാവിൻ്റെ ആണ്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ വരുന്നത് പഠിക്കാനായിട്ട്. റീഡിങ്ങിനെ പറയുവാണെങ്കിൽ സുചിത്ര മാമിൻ്റെ എക്സ്പ്ലനേഷൻസ് അതൊന്നും പറയാനില്ല. അത് അത് അറിയണം എല്ലാവരും. അത്രയും മാം സ്റ്റോറി പോലെ പറഞ്ഞു തരും, എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, എല്ലാം മാം പറഞ്ഞു തരും. റീഡിങ്ങിൻ്റെ ആണെങ്കിൽ മാമിൻ്റെ. അതുപോലെ തന്നെ സ്പീക്കിംഗ് ഞാൻ അടുത്ത ഇഷ്ടം എനിക്ക്. സ്പീക്കിംഗ് ആണെങ്കിൽ വർഷ മാം, വർഷമാമിൻ്റെ ഓറിയൻറ്റേഷൻ ക്ലാസ്, വിഷമം ഭയങ്കര എനിക്ക് ഒരു ഇവിടെ വന്നതിലൊരു മോട്ടിവേഷൻ, ചിലരുടെ വാക്കുകൾ നമുക്ക് അട്രാക്റ്റീവ് ആകും. അങ്ങനെ ഒരു ഇതിൽ മാം എന്നോട് ഫസ്റ്റ് സംസാരിച്ചു. മാം ഇങ്ങനെ പറഞ്ഞു, നീതു ഫോർ ഫിഫ്റ്റി വാങ്ങിക്കും, നീതു ക്രാക്ക് ചെയ്യും, മാം ഇങ്ങനെ പറഞ്ഞു. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു ഇൻസ്പിറേഷൻ ആയത്, എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയത് ഫസ്റ്റ് മാമിൻ്റെ ഒരു വാക്കായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഫസ്റ്റ് ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ മാം അങ്ങനെ പറഞ്ഞത്. മാം ഭയങ്കര ഹെൽപ്ഫുള്ളാണത്, നമുക്കൊരു മൈൻഡിലൊരു സപ്പോർട്ട് തന്നത് മാം ഞാനിപ്പോഴും ഓർക്കും. പിന്നെ ആണെങ്കിൽ ലിസണിങ്, രശ്മ പറയും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ചെയ്യണം. ഞാൻ ഫോർ മന്തും ഞാൻ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്തിട്ടില്ല. ഞാൻ അത് ഞാൻ ചെയ്യും, എപ്പാട്ട് ഒത്തിരി മൂന്ന് വട്ടം ചെയ്യണം എന്നൊക്കെ ഒത്തിരി പറഞ്ഞു തരും. അതൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രശ്മാമിൻ്റെ ആണെങ്കിൽ പിന്നെ റൈറ്റിംഗ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു ഗ്രാമറിൻ്റെ പ്രശ്നമുണ്ട് എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് റൈറ്റിംഗ് കിട്ടി. അത് ഐശ്വര്യമാമിൻ്റെ ക്ലാസ് ബുക്ക് ഞാൻ അത് എല്ലാ മോക്ക് എക്സാമും ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ എല്ലാ വീക്ക്ലിയും ഞാനത് റിവൈസ് ചെയ്യും, എങ്ങനെ എഴുതേണ്ടത് എന്താന്ന്. എനിക്കത് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. എനിക്കത് ഇനിയൊരു വട്ടം പഠിക്കരുത് എന്ന് ഭയങ്കര വാശിയായിരുന്നു. എനിക്കിത് ക്രാക്ക് ചെയ്തേ പറ്റൂ എന്നൊരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഇവിടെ വന്നപ്പോൾ പറ്റി. പിന്നെ ആണെങ്കിൽ നോൺ ടീച്ചിങ് ആയിട്ടുള്ള സ്റ്റാഫും അതും പറയണം. അവർ ക്ലാസ്സിൽ വരുന്നത് ക്ലീൻ ചെയ്യുന്നവരും ഫുഡ് തരുന്നവരും സെക്യൂരിറ്റിയും അങ്ങനെ എല്ലാവരും ഒത്തിരി അതെ ഒത്തിരി ആൾക്കാരുണ്ട്.
ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ
അതൊക്കെ എങ്ങനെ അവർ മാനേജ് ചെയ്യുന്നു, എല്ലാവരും വളരെ ഒരു ചിരി മതി നമുക്ക് അവരിൽ നിന്ന്. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അത് നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അമ്മയുടെ പ്രായമുള്ളവരെ അമ്മേനെ പോലെയുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഫീലാണത്. അവരുടെ ഒരു ചിരിയോ, മോനെ വെള്ളം വേണ്ടേ, ഫുഡ് കഴിച്ചോ, എന്തെങ്കിലും ഒരു ചോദ്യം
ഉറപ്പായിട്ടും ചോദിക്കും,
ആ അവരിങ്ങനെ ചോദിക്കുമ്പോൾ കറി വേണ്ട ഇത് വേണ്ടേ ചോദിക്കുമ്പോൾ അതൊരു ഒരു ഫീലാണ്, ഒരു ഹോംലി ഫീൽ ആയിരുന്നു ഇവിടെ. അത് അതാണ് ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഫീൽ ചെയ്തത്. ആക്ച്വലി നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു വീട്ടിൽ നിന്നും ഇവിടെ മാറി നിന്നാണ് ഏകദേശം നാല് മാസം വീട്ടിൽ പോയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എനിക്കത് മനസ്സിലായി കാര്യം, ആ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് അല്ലേ ഇവിടെ കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത്.
അതെ അതെ, ഹോസ്റ്റലാണെങ്കിലും നല്ലതായിരുന്നു. കാരണം വീട്ടിൽ പോവാൻ ഫസ്റ്റ് തിങ് എനിക്കിത് അച്ചീവ് ചെയ്യണം എന്നൊരു വാശിയുണ്ടായിരുന്നു, നല്ല വാശിയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പഠിക്കാം, പഠിച്ചിട്ടേ പോകൂ എന്നൊരിതിലാണ് വന്നത്. പിന്നെ അങ്ങനെ വീട്ടിൽ പോകണം മിസ് ചെയ്യുന്ന അങ്ങനെ ഒരു ഫീൽ ഇല്ല. കാരണം ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്സ് ആണെങ്കിലും വാർഡനാണെങ്കിലും ഇവിടെ ആണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ നല്ലൊരു പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ലൊരു പ്ലേസാണ്. നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ് നമുക്ക് വേണം, എന്നാലേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അതെനിക്കിവിടെ കിട്ടി. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ പോകാണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഒരു വാശി, എനിക്കത് നേടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഒത്തിരി.
ഓക്കെ, അപ്പോൾ മറ്റൊരു അക്കാഡമിയിൽ നിന്നിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം അവിടുത്തെ കോഴ്സസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ആ, ഇവിടെ വന്ന സമയത്ത് നമ്മൾ Tiju'sൽ ചേർന്നപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിലാണോ O E T പാസ്സായത്?
അതെ, Tiju'sൽ ഞാൻ ആദ്യമായിട്ടാണ് അന്ന് പഠിക്കുന്നത്. ഇങ്ങനെ ഇവിടെ പഠിക്കണം എന്നൊരു ഇതിലാണ് വീഡിയോസ് കണ്ടൊരു അഡിക്റ്റ് ആയത്. അങ്ങനെ ഇവിടെ വന്നു. അത് ക്ലാസ്സിൽ വന്നു തുടങ്ങി, ബേസ് തുടങ്ങിയപ്പോൾ എനിക്ക് എനിക്ക് വിശ്വാസമായി, എനിക്കത് കിട്ടും, എനിക്കത് വേണ്ടി ഞാനത് ഹാർഡ് വർക്ക് ചെയ്യണം, എനിക്കത് അച്ചീവ് ചെയ്തേ പറ്റൂ, എനിക്കിവിടെ നിന്ന് ഉറപ്പാണ് എന്നൊരു വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിന്നത്. കണ്ടിന്യൂ ചെയ്തു, പഠിച്ചു. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ വിശ്വസിച്ചതിൻ്റെ, എൻ്റെ ട്രസ്റ്റിൻ്റെ ആണ് എനിക്ക് ദൈവം തന്നത്. നമ്മൾ അത്രയും ആഗ്രഹിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അവരുടെ സപ്പോർട്ടും എല്ലാം ആയപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടി.
പൊതുവേ ഏഹ്, ഒരു ടോക്ക് അല്ലെങ്കിൽ ഇങ്ങനെ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, Tiju'sൽ ഭയങ്കര ഫീസാണ്, എസ്പെഷ്യലി ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസ് സ്ട്രക്ചറൊന്നും അല്ല Tiju'sലെ എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവേ ഇങ്ങനെ ഒരു സംസാരമുണ്ട്. ആ, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ആ, നീതു എന്ന് പറയുന്നത്. അപ്പോൾ നീതുവിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഈ പറയുന്നതുമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം നേഴ്സിംഗ് തന്നെ പഠിക്കുന്നത് നേഴ്സിംഗ് പഠിച്ചിട്ടാണല്ലോ വന്നത്, അത് തന്നെ എക്സ്പെൻസീവ് ആണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. പിന്നെ എല്ലാ കോഴ്സിനും അതിൻ്റേതായ എമൗണ്ടും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഏഹ് അത്രയും. പിന്നെ ഞാൻ ഫോർ മന്ത് പഠിക്കുമ്പോൾ തന്നെ എമൗണ്ടിലാണ് പഠിച്ചത്. അതെനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റും. അങ്ങനെ ഫിനാൻഷ്യലായിട്ടൊരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ബെനിഫിറ്റ് ഉണ്ട് ഉണ്ട്.
റിട്ടേൺസും ഉണ്ട്.
അത്രയും ബെനിഫിറ്റ് ഉള്ളപ്പോൾ നമുക്ക് എമൗണ്ട് ഒരു ഇത് തോന്നുന്നില്ല എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലമായിട്ട്, അങ്ങനെ ഒരിക്കലും ഇല്ല.
ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. ആ, ഈ അപ്പം ഇങ്ങനെയൊക്കെയുള്ള റൂമേഴ്സൊക്കെ പറയുമ്പം ആ, ശരിക്കും പറഞ്ഞാൽ അത് നീതു അത് കേട്ടിട്ടുണ്ടോ, ഇങ്ങനെ ആ, ഭയങ്കര ഫീസ് സ്ട്രക്ചറാണ് എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പം അങ്ങനെയുള്ളവരോട് ശരിക്കും ഇവിടുത്തെ ഫെസിലിറ്റീസ്, ഇവിടെ നമുക്ക് കിട്ടുന്ന ഉള്ള ബെനിഫിറ്റ്സ്, ഇതിനെയൊക്കെ കുറിച്ച് പറയാറുണ്ടോ?
പുറത്തുനിന്ന് അവർ പറയുന്നത് ആൾക്കാർ പറഞ്ഞ അറിവേ ഉള്ളൂ. വന്ന് നമ്മൾ നിന്ന് പഠിച്ച് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഇവിടെ വന്നാലേ അത് മനസ്സിലാവുള്ളൂ. അതൊരിക്കലും ഒരാൾ പറയുന്ന കേട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും ഞാൻ പറഞ്ഞു, ഇത്രയും ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഹോസ്റ്റലിൽ നിന്നാണെങ്കിലും ഇങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഇത്രയും ഇതായിട്ട് ചെയ്യുമ്പോഴുള്ളതിൻ്റെ എമൗണ്ടാണ്. അത് വലുതായിട്ട് എനിക്കിപ്പോഴും സ്റ്റിൽ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവരോട് പറയാനുള്ളത്, പുറത്തു നിന്ന് അത് എക്സ്പീരിയൻസ് പറയുന്നത് കേട്ട് വിശ്വസിക്കാണ്ട് ഇവിടെ വന്ന് അത് അപ്പം അത് അതിൽ വന്ന് എക്സ്പീരിയൻസ് ആയാലേ അവർക്ക് അതിൻ്റെ ട്രൂ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ ആ, അതുപോലെ തന്നെ നമുക്കിപ്പം ഒരു അക്കാഡമിക് ക്ലാസ് ലെവല് അതിൽ നിന്നൊക്കെ മാറിയിട്ട് Tiju'sൽ വേറെ ഒരുപാട് കാര്യങ്ങൾ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് മോട്ടിവേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, യോഗ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് കുട്ടികളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, പ്രേയേഴ്സ്. ഇതിനെയൊക്കെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഫസ്റ്റ് പറയേണ്ട പ്രെയർ സെക്ഷനാണ്. ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് അത് അതൊരു ആ ടു അവേഴ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. നമ്മൾ ശരിക്കും ഒരു ചർച്ചിൽ നിൽക്കുന്നൊരു ഫീലാണ് അകത്ത് നമ്മൾ പ്രെയർ സെക്ഷൻ ചെയ്യുമ്പോൾ. സാറിൻ്റെ വാക്കുകളും സോങ്സും എല്ലാം ഇമോഷണലി നമ്മൾ ഒത്തിരി സ്ട്രെങ്ത് കിട്ടുന്നൊരു കാര്യമാണ് പ്രെയർ സെക്ഷൻ. പിന്നെ യോഗ യോഗ ഞാൻ ചെയ്യുന്ന ഒരാളാണ്. കണ്ടിന്യൂസ് അല്ലെങ്കിലും ഞാൻ യോഗ ഇഷ്ടമാണ് എനിക്ക് യോഗ. അപ്പോൾ നിർത്തി കുറച്ചിടയ്ക്ക് നിർത്തും, അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ ഇവിടെ വന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് ഫോർ മന്ത് ഞാൻ യോഗ ചെയ്തിട്ടുണ്ട്. യോഗേനെ പറ്റി പറയാമെങ്കിൽ പിന്നെ ഓൾറെഡി പറഞ്ഞ മോട്ടിവേഷൻ, ഇടയ്ക്ക് നമ്മളൊന്ന് ഡൗൺ ആവും, എത്ര മനുഷ്യരാണല്ലോ നമ്മളൊന്ന് സ്റ്റെപ്പ് ഇടയ്ക്കൊന്ന് ഡൗൺ ആകുമ്പോൾ നമുക്ക് ഒരു ചിലരുടെ വാക്കോ അല്ലെങ്കിൽ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആണത് കയറി വരാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. അതെ അതെ അതെ.
പിന്നെ ഉള്ളത് മാമിൻ്റെ ഒ ഇ ടി ഗ്രാമർ. അത് അങ്ങനെ ഒരു ഗ്രാമർ ഉണ്ടെന്ന് ഞാനിവിടെ വന്നിട്ടാണ് അറിഞ്ഞത്. എനിക്കറിയത്തേ ഉണ്ടായില്ല അങ്ങനെ ഒരു ഒ ഇ ടി ഗ്രാമർ ഉണ്ടോ, അങ്ങനെയായിരുന്നു എൻ്റെ doubt.
ഉം, ഉം, ഉം.
O E T grammar attend ചെയ്തത്. പിന്നെ സ്കൂളിലോട്ട് പഠിച്ച് വെറുത്തതാണ് ഗ്രാമർ. അതിനോട് ഇഷ്ടം തോന്നിയത് സാറിൻ്റെ ക്ലാസ്
അത് പഠിക്കാൻ തുടങ്ങിയപ്പോഴും പറയുമായിരുന്നു കൊച്ചേ, അവിടെ പ- വേറെ പഠിച്ചപ്പോൾ അങ്ങനെ ഇല്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് അറിഞ്ഞതെന്ന്, ഈ ഗ്രാമറെ കുറിച്ചൊക്കെ അറിയുന്നതെന്ന്
ആ ആ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത്.
അറിയുന്നത്.
പറയുമായിരുന്നു ഫോൺ വിളിക്കുമ്പോഴൊക്കെ.
ആ, ആ, ആ.
ഇത് ഒത്തിരി ഇതാ.
അപ്പോൾ ഗ്രാമർ ഇഷ്ടമില്ല പഠിക്കാൻ, അറിയാലോ, ഒരു ഇഷ്ടക്കുറവായിരുന്നു. പക്ഷേ എൻജോയ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ ടു അവേഴ്സാണ് ക്ലാസ്. അത് ടു അവേഴ്സ് പോകുന്നത് അറിയാറില്ല. സാറിൻ്റെ ക്ലാസ് അത്രയും അത്രയും ബെനിഫിറ്റായിട്ട് നമ്മൾ ഇഷ്ടത്തോടെ അറ്റൻഡ് ചെയ്യുന്നൊരു ക്ലാസ്സായിരുന്നു സാറിൻ്റെ. അങ്ങനെയാണ് ഈ നമ്മുടെ ബേസിക് ഗ്രാമറിനോടൊരു ഇഷ്ടം തോന്നുന്നത് ഇവിടെ വന്നിട്ടാണ്. പഠിക്കണം, ഇതാണ് ഇത്രയേ ഉള്ളോ എന്ന് തോന്നിയത് ഇവിടെ വന്നിട്ടാണ്.
ഒരു- നമ്മൾ ഒരുപാട് വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചപ്പോൾ ഇവിടുത്തെ ഒരു കോച്ചിങ് കൊണ്ട് ആ, സംഗതി വളരെ സിമ്പിൾ ആണെന്ന് മനസ്സിലായി.
ഇത്രയും വർഷമായിട്ട് കിട്ടുന്നില്ലല്ലോ, മനസ്സിലാവുന്നില്ലല്ലോ, അപ്പോൾ ഇത്രയും ടഫാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പിന്നെ സാറത് നിസ്സാരമായിട്ട്, സാറിനത് വളരെ നിസ്സാരമാണ്, വളരെ നിസ്സാരമായിട്ടാണ് സാറ് പറയുന്നത്, പഠിപ്പിക്കുന്നത്.
ആ.
ആ അപ്പോൾ ആ സാറിൻ്റെ ഒരു വാക്കും ക്ലാസ്സും ഒക്കെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അതിനോട് ഇഷ്ടം തോന്നിയതും പഠിക്കാൻ തുടങ്ങിയതും ഇവിടെ വന്നിട്ടാണ്.
ആണ്. അതുപോലെ തന്നെ ആ, പറഞ്ഞല്ലോ നമ്മുടെ ഹോസ്റ്റൽ ഫെസിലിറ്റി. ഇപ്പം പുറത്തുനിന്ന് വരുന്ന കുട്ടികളൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ hostel facility, especially food. Tiju's അക്കാഡമിയിൽ provide ചെയ്യുന്ന ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഫുഡ് ഫെസിലിറ്റിയും അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്. ഇപ്പം നേഴ്സിംഗ് പഠിച്ച സമയത്താണെങ്കിലും ഡൽഹിയിലാണ് ജോലി ചെയ്തിട്ടുള്ളത്. ഡൽഹിയിൽ നമ്മൾ കേരളം വിട്ടാൽ പിന്നെ ഫുഡ് വലിയൊരു ഇഷ്യൂ ആണ്.
നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് പാടാണ്.
ആ ഒട്ടും നമ്മുടെ ഫുഡ് കിട്ടത്തേ ഇല്ല. അപ്പം ഞാനവിടെ ത്രീ ഇയേഴ്സ് നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനൊരു ഇവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യം ഹോസ്റ്റൽ ചൂസ് ചെയ്യാൻ പേടിയായിരുന്നു, ഫുഡ് ഒരു പ്രോബ്ലം ആകും എന്നൊരിതിൽ.
ബട്ട് ഞാൻ വീട്ടിൽ വിളിക്കുമ്പം പറയും ഫുഡിൻ്റെ കാര്യത്തിൽ ടെൻഷനില്ല, നല്ലൊരു നമ്മുടെ വീട്ടിലെ ഫുഡാണ് കറക്റ്റ്, അങ്ങനെ ഒരു പേടിയും കാര്യങ്ങളും.
അതെ.
ഞാൻ അധികം ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലല്ല, ബട്ട് എങ്കിലും എനിക്ക് എനിക്ക് എന്താ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അല്ലാണ്ട് എനിക്ക് ഇഷ്യൂ ഒന്നുമില്ല. കാരണം അങ്ങനെയാണ്, നല്ല ഫുഡാണ് ഇവർ തരുന്നത്. പിന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി ആണെങ്കിലും ഹോസ്റ്റലിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതുവരെ വീട്ടിൽ പോലും പോയിട്ടില്ല. അപ്പം എനിക്ക് അങ്ങനൊരു എൻ്റെ വീടെന്ന പോലെ തന്നെ ഞാനത് എൻജോയ് ചെയ്ത് നിന്നിട്ടുള്ളത്. ഫെസിലിറ്റീസ് നല്ലതായത് കൊണ്ടാണ് ഞാൻ അത്രയും നിന്നത്. എനിക്കങ്ങനെ ഒരു ഇമോഷണലായിട്ട് എനിക്ക് വീട്ടിൽ പോകണം, അയ്യോ എനിക്ക് ഫുഡ് ഇത് വേണം, അങ്ങനെയൊന്നും എനിക്ക് ഫീലിങ്സ് അങ്ങനെ ഒരു സങ്കടം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ അത്രയും എൻജോയ് ചെയ്ത് തന്നെയാണ് ഇവിടെ നാല് മാസം നിന്നത്.
ആക്ച്വലി അത് അമ്മയുടെ മുഖം കാണുമ്പോഴും അറിയാം. കാര്യം കുട്ടികൾ പുറത്തു പോയി മറ്റൊരു സ്ഥലത്തൊക്കെ താമസിക്കുമ്പം ഏറ്റവും കൂടുതലും പേരൻസ് ആണ് വറീഡ് ആവുന്നത്. അതായത് ആ, കഴിച്ചോ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ രീതിയിലുള്ള ഭക്ഷണമാണോ, സാറ്റിസ്ഫൈഡ് ആണോ. പക്ഷെ ആ ഒരു കാര്യത്തിൽ അമ്മയുടെ ഫേസിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാം.
എൽ- എപ്പോഴും രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വിളിച്ച് പറയുമല്ലോ നമ്മൾ ഇന്നതാണ് കഴിച്ചത്, എന്താ അച്ഛനാണെങ്കിലും വിളിക്കും രാവിലെ.
എന്താ കഴിച്ചെന്ന്.
അപ്പം നമ്മൾ ചു പറയും ഇന്നതാണ് കഴിച്ചത്, എന്ത് കഴിച്ചു. അത് അത് പഠിച്ചോന്നതിനേക്കാളും കൂടുതൽ അവർക്ക് നമ്മൾ ഫുഡ് കഴിച്ച് നന്നായിട്ടിരിക്കണമെന്നല്ല അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അവർക്കത് അവ- ഞാൻ സേഫാണ് എന്നൊരു തിങ്ക് അവർക്ക് വരുന്നത് എൻ്റെ വർത്തമാനത്തിൽ നിന്നാണ്. എൻ്റെ ഒരു സൗണ്ട് ഒന്ന് മാറി ഇടറി അവർക്ക് മനസ്സിലാവും ഞാൻ സങ്കടമാണോ ഹാപ്പിയാണോ എന്താണ്. അപ്പം അവർക്കതിൽ വലിയ സന്തോഷമാണ്. എന്നോട് ചോദിക്കുമ്പോൾ ഓരോ കാര്യം ഞാൻ എടുത്ത് പറയുമ്പോൾ അവർക്കത് അത് ഭയങ്കര അവർ ഹാപ്പിയായിട്ട് അവിടെ ഇരിക്കുന്നത്, ഞാനിവിടെ ആണെങ്കിൽ പോലും അവർക്കൊരു സമാധാനമായിട്ടിരിക്കുന്നത് എൻ്റെ വാക്കുകളിൽ നിന്നാണ്.
പിന്നെ അതുപോലെ തന്നെ എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യം, ആ, ഈ ഒരു കോഴ്സിന് ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഒരു ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഒരു ഒരു ഫീഡ്ബാക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അതായത് ഈ കുട്ടി നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടോ, അതായത് കാര്യങ്ങളൊക്കെ അച്ചീവ് മീൻസ് അത് ഓവർകം ചെയ്ത് പഠിച്ചെടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഫീഡ്ബാക്ക് കുട്ടികളുടെ എടുക്കുന്നതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവിടെ മെൻറ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി മെൻറ്റേഴ്സാണ് നമ്മളോട് തിരക്കുന്നത് എങ്ങനെയാണ്, എന്താണ് പ്രോബ്ലം, എന്താണ് നമുക്ക് ടഫ് എന്താണ്. പിന്നെ അവർ ഓൾറെഡി നമ്മളിപ്പോൾ സ്പീക്കിങ്ങിന് പോകുമ്പോഴാണെങ്കിലും അവർ നമ്മളുടെ വീക്ക് പോയിന്റ് പറഞ്ഞു തരും, എന്താണ് നമ്മുടെ പ്രോബ്ലം എന്താണ്. അവർ ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് സ്പീക്ക് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ അവർ നമ്മുടെ ഒരു എന്താണ് നമ്മളൊന്ന് തിരക്കുകയും ചെയ്യും, നമുക്ക് എന്താണ് പ്രോബ്ലം അല്ലെങ്കിൽ നമുക്ക് എന്താണെന്നൊരു കാര്യം തിരക്കും. അപ്പം അങ്ങനെ അവർ ആ ഒരു ഫീഡ്ബാക്ക് അവർ എടുക്കുന്നതുകൊണ്ടാണ് അവർ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്, നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും. അങ്ങനെ ഒരു സപ്പോർട്ട് തരുന്നത് ഒരു മെൻറ്റർ മെൻറ്റർഷിപ്പ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതായത് ബാക്ക്വേർഡിലേക്ക് നിൽക്കുന്ന കുട്ടികളെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു വലിയൊരു ശ്രമം.
അതെ, അവർ എന്തോന്നല്ല ഒരു ടീച്ചേഴ്സാണ്. അവർക്ക് നമ്മുടെ കണ്ണിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ എന്താണ് പ്രോബ്ലം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെന്ത് ഹൈഡ് ചെയ്താലും അവർക്ക് മനസ്സിലാവും അത്. അപ്പം അവരാണ് നമുക്ക് ആ നമ്മുടെ വീക്ക് പോയിന്റ് അറിഞ്ഞ് നമ്മളൊക്കെ ഒരു സപ്പോർട്ട് തരുന്നത്. അത് ടീച്ചേഴ്സിൻ്റെ, അതങ്ങനെയാണല്ലോ ടീച്ചേഴ്സ്.
അതൊരു ഒരു ബെനിഫിറ്റ് ആണത്.
അതുപോലെ ഇപ്പം ഏ, പൊതുവേ ഒരുപാട് റൂമേഴ്സ് കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അതായത് ഇങ്ങനെ പുറത്തേക്കുള്ള ഇൻടേക്സ് ഒക്കെ കുറവാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള കോഴ്സസിനൊന്നും പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലേക്ക് പോകൂ എന്നൊക്കെ പൊതുവേ ഒരു ടോക്ക് ഉണ്ട്. അപ്പം നീതുവിൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, നീതു ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് ആഗ്രഹിച്ച് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്ത ഒരാളാണ്. അപ്പം ഇങ്ങനെ ബാക്ക്വേർഡിലേക്ക്, അതായത് ആഗ്രഹമുണ്ട് പക്ഷേ ഇൻടേക്ക് ഇല്ല, നമ്മുടെ സമയം പോകും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ പിറകിലുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സംസാരങ്ങളൊക്കെ നടക്കാറുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മെസ്സേജ് എന്താണ്, അല്ലെ അവരോട് പറയാനുള്ള ഒരു കാര്യം എന്താണ്?
അതായത് ഇപ്പോൾ പറയാന്ന് വെച്ചാൽ ഞാൻ ടൈമിങ്സിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്.
സമയമുണ്ട് ദാസ, അല്ലേ?
അതെ, സത്യം. നമ്മളതിന് മുന്നേ എത്ര വാശി പിടിച്ച് എനിക്കത് വേണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് ദൈവം നിശ്ചയിച്ച സമയത്ത് നമ്മൾ നമുക്കത് തരും. അപ്പോൾ ഞാൻ പറയുന്നത് മടിച്ച് നിൽക്കാണ്ട് അത് പഠിച്ച് ക്രാക്ക് ചെയ്യുക. ഇന്ന് വന്ന് ജോയിൻ ചെയ്യുന്ന നാളെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പം അതിന് അതിൻ്റേതായ എഫേർട്ടുണ്ട്, അതിൻ്റേതായ സമയമുണ്ട്. എല്ലാ സമയവും എടുത്ത് വേ ചെയ്യേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ്. അങ്ങനെ പഠിച്ച് ക്രാക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കത് നമ്മുടെ ദൈവാനുഗ്രഹം, ദൈവം നമുക്ക് തരേണ്ടത് തരും. നേരെ മറിച്ച് പഠിക്കാണ്ടിരുന്നിട്ട് അവിടെ ഓപ്പൺ ആകുമ്പോൾ പഠിക്കുക വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ കഴിയുന്നതും നേരത്തെ അച്ചീവ് ചെയ്ത് വെക്കുക.
നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക.
പ്രിപ്പയർഡായി നമ്മളത് പാസ്സായി നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കുവാണെങ്കിൽ ഓഫർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചീവ് അത് അതിലോട്ട് പോവാം, അതിൽ എത്തിപ്പെടാൻ പറ്റും. നേരെ മറിച്ചാണെങ്കിൽ നമ്മുടെ സമയം പോകത്തേ ഉള്ളൂ. കാരണം ഓപ്പണിങ് വന്നു, പിന്നെ പഠിക്കാൻ വന്നു, പിന്നെ സ്ട്രെസ്സായി, പഠിച്ച് പാസ്സായത് ഒത്തിരി ടൈം ലാഗിങ് ആണ്. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അത് ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീടാണ് അടുത്ത സ്റ്റെപ്പ്. ഇത് സ്റ്റാർട്ട് ചെയ്താലല്ലേ അതിൽ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നടക്കുകയുള്ളൂ. അപ്പം ഇത് ആദ്യമേ ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെ ഓപ്പണിങ് വന്നിട്ട് പഠിക്കാം എന്നിരിക്കുന്നത് പൊട്ടത്തരം എന്നേ ഞാൻ പറയുള്ളൂ. അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യരുതാരും.
ഉം. എ, ഈ ചില കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഏ, ചില പേരൻസിന് ഇപ്പം ആ, അവിടെ ഇപ്പം നീതുവിൻ്റെ ഫാമിലിയിൽ നിന്നും ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലേ? പക്ഷേ എല്ലാ ഫാമിലിയിൽ നിന്നും ഈ ഒരു സപ്പോർട്ട് കിട്ടണമെന്നില്ല. അതായത് ഇൻടേക്ക് ഇല്ല, അപ്പം ഓക്കെ, അപ്പം പിന്നെ നീ എന്തിനാണ് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നത്, അങ്ങനെ വരുന്ന പേരൻസ് ഉണ്ടല്ലോ, ആ പേരൻസിനോട് എന്താ പറയാനുള്ളത്?
അവർ പാരൻസ് ആണെങ്കിലും മക്കളുടെ ഫ്യൂച്ചർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും പറയരുത് അവരോട്. അച്ചീവ് ചെയ്യണം, നമ്മൾ ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആഗ്രഹിച്ചാൽ അത് കിട്ടുമെന്ന് എനിക്കിപ്പോൾ നല്ല വിശ്വാസമായി. അപ്പോൾ അതെ, വിശ്വാസമായി. അപ്പോൾ ഒരിക്കലും പഠിക്കണമെന്ന്
അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടല്ലോ ഒരു ദിവസം. കൊച്ചു പറഞ്ഞാണ് എട്ട് മണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ടുള്ളമ്മേ, ബാക്കി പതിനാറ് മണിക്കൂറും പഠിക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അതൊരു വലിയ ഹാർഡ് വർക്ക് മീൻസ് അതൊരു ഡെഡിക്കേഷൻ അല്ലേ, അല്ലേ?
ആ, അങ്ങനെയാണ് പറയുന്നത്. അതെ അതെ.
ആ പറയൂ.
അത് സപ്പോർട്ടാണ്. അങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ പാരൻ്റ് ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഫെസിലിറ്റീസ് ആണെങ്കിലും നമുക്ക് സപ്പോർട്ട് വേണം. അപ്പോൾ ഒരിക്കലും അങ്ങനെ പാരൻസ് ഇപ്പോൾ പഠിക്കണ്ട അല്ലെങ്കിൽ പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുക അങ്ങനെ ഒരിക്കലും പറയരുത്.
ഞാൻ എന്ത് പറഞ്ഞാലും അവർ സപ്പോർട്ടാണ്, എന്ത് ചെയ്യണം ചെയ്തു, അങ്ങനെ അല്ലാണ്ട് ഒരിക്കലും നെഗറ്റീവ് പറയാറില്ല. അതുപോലെ സപ്പോർട്ടാകണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അച്ചീവ് ചെയ്യാൻ അതിൻ്റേതായ സമയത്ത് നമുക്കത് പറ്റുള്ളൂ. ഇപ്പം പഠിച്ചിറങ്ങിയവരോടും പറയാനുള്ളത് അതാണ്. കാരണം ഇപ്പം നമ്മുടെ പഠിക്കാൻ പറ്റിയൊരു മെൻ്റൽ നമ്മൾ ഇതാണ്. പിന്നീടൊരു മാരേജ് കഴിഞ്ഞ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഫാമിലിയൊക്കെ ആയിട്ട് റെസ്പോൺസ് നമുക്ക് പറ്റില്ല.
ആ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പഠിച്ചിറങ്ങി പഠിക്കുക എന്നുള്ളത് ഇതുകൂടി ക്രാക്ക് ചെയ്ത് വെക്കുക, അതെ, അതൊരു ബ്ലെസ്സിങ് ആണ്.
നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക.
കാരണം അത് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വരാനുള്ളത് നമ്മുടെ കയ്യിൽ വരും.
അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഒരു ഗോള് കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്തു. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. അതുകൊണ്ട് മുന്നോട്ട് പോകണം. എങ്ങനെയും പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് പോവാന്നുള്ളതാണ് ആഗ്രഹം.
ആഗ്രഹം.
അപ്പോൾ അച്ചീവ് ചെയ്യുക.
ഓക്കെ,
പിന്നെ വീട്ടുകാർ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം എഫേർട്ടും എൻ്റെ. അവരെ സന്തോഷമായിട്ട് വെക്കുക എന്നുള്ളതാണ് എൻ്റെ അൾട്ടിമേറ്റ് ഗോൾ ഇപ്പം അടുത്തത്. അവർക്ക് നല്ല വീട് വെച്ച് കൊടുക്കണം, സ്ഥലങ്ങൾ വാങ്ങിക്കണം, അങ്ങനെ അവരെ അച്ഛനെ അമ്മേനെ ഹാപ്പി ആയിട്ട് വെക്കുക, അതെ സേഫ് ആക്കണം.
സേഫ് ആക്കി ഹാപ്പി ആയിട്ടിരിക്കും.
അത് കഴിഞ്ഞിട്ട് എൻ്റെ കാര്യം ഞാൻ നോക്കുകയുള്ളൂ. അതാണ് എനിക്ക് പ്രയോറിറ്റി ഇപ്പോഴും. സ്റ്റില്ല് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത ഗോൾ എന്നുള്ളത് അവരെ ഹാപ്പി ആക്കി സെറ്റിലാക്കുക എന്നുള്ള കാര്യമാണ്.
അതൊക്കെയാണ് ഫാമിലി സേഫ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. എന്താണെന്നറിയോ? സ്കോർ.
അതെ,
സ്കോർ നമ്മൾ പറഞ്ഞിട്ടില്ല. എത്രയായിരുന്നു സ്കോർ?
എനിക്ക് അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. മൂന്ന് ബിയും ഒരു സി പ്ലസും. സ്പീക്കിങ്ങിന് ത്രീ എയ്റ്റിയും റീഡിങ്ങിനും റൈറ്റിങ്ങിനും ത്രീ സെവൻറ്റി ലിസണിങ്ങിന് ത്രീ തേർട്ടിയാണ് കിട്ടിയത്.
ഓക്കെ,
ഞാൻ ആഗ്രഹിച്ചതും അയർലൻഡ് സ്കോറാണ്. കാരണം എല്ലാവരും പറയും യു കെ ന്യൂസിലൻഡ് എന്ന്. അറിയില്ല, എൻ്റെ മനസ്സിൽ അയർലൻഡിനോടാണ് ഇഷ്ടം തോന്നിയതും അയർലൻഡ് വേണം എന്നാഗ്രഹം ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് ഞാൻ ആഗ്രഹിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ അങ്ങനെ ആ ഓക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നൊരു മെൻ്റലായി. ബട്ട് ആ എൻ്റെ ആ ഒരു ത്രീ ഇയേഴ്സ് ബാക്കിനുള്ളൊരു ആഗ്രഹം ഞാൻ മറന്നെങ്കിലും ദൈവം മറന്നില്ല.
മറന്നിട്ടില്ല.
എനിക്കത് തന്നെ അവസാനം എനിക്കത് തന്നു.
അല്ല, നിങ്ങൾക്ക് മറന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിനുവേണ്ടി ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തില്ലേ.
ഹാർഡ് വർക്ക് ചെയ്തു സത്യം.
അപ്പോൾ ഇനി എന്താണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ ഒരു ഓഡിയൻസിനോട് പറയാനുള്ള ഒരു മെസ്സേജ്? കാര്യം അത്യാ ഇപ്പം സെറ്റിലായി, സെറ്റിലാകാൻ പോകുന്നു, ഗോളൊക്കെ അച്ചീവ് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. Tiju's Academy കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. എന്തായാലും ഒരാൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയാലും അയാളെ ഒരു ബാക്കപ്പ് ചെയ്യാൻ നല്ല ഒരു സ്ഥാപനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സോ എന്താണ് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് സമയം വേസ്റ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ ലൈഫാണ്, നമ്മൾ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒരു കാര്യത്തിനും സമയം ഡിലേ ചെയ്യാണ്ട് എത്രയും പെട്ടെന്ന് പഠിച്ചത് ക്രാക്ക് ചെയ്ത് നിൽക്കുക. പിന്നെ എല്ലാം ദൈവം അനുഗ്രഹിച്ച് നമുക്ക് തരും. അപ്പോൾ ആ സമയത്തിന് വേസ്റ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് വിശ്വാസമുണ്ട്. ഞാനങ്ങനെ ട്രസ്റ്റ് ചെയ്ത് ഞാൻ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതും എനിക്ക് ഒ ഇ ടി ക്ലിയർ ആയതും. അപ്പോൾ എല്ലാവർക്കും പറ്റും. അതുപോലെ തന്നെ ടിജൂസ് ചൂസ് ചെയ്ത് ഇവിടെ വരിക, പഠിക്കുക, റൂമേഴ്സ് കേൾക്കാണ്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അതാണ് എനിക്ക് ഇപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്. ഉറപ്പാണ് വിജയം.
അപ്പോൾ എനിവേ നീതു ആൻഡ് അമ്മ, thank you thank you so much. അപ്പോൾ ഇതുപോലെ ആ, അവരുടെ ഒരു വിഷൻ ക്രാക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്കിനി കേൾക്കാം. സോ തൽക്കാലം ബൈ പറയാണ്, ബൈ.